ഓ, ഇറങ്ങിപ്പോയി.
ഓ.
എടോ, വെള്ളം കേറ്. ഇറങ്ങി ഓടും. അങ്ങോട്ട് നോക്ക്. ഓ, അവനെ അടുത്തോട്ട് വരാതിരിക്കാനുള്ള പരിപാടിയാ. ചക്കര അടുത്തോട്ട് ചെല്ലല്ലോ.
നീ എന്തോ ചെയ്തല്ലേ? ഏ, കൈയൊക്കെ നക്കുന്നു, കൈയൊക്കെ നക്കുന്നു, കൈയൊക്കെ നക്കുന്നു.
ചക്കര അടുത്തോട്ട് വരരുത്. അതാ വേണ്ട, ചാടി ഇറങ്ങും ഇപ്പൊ. ചാടി ഇറങ്ങും. ഇപ്പൊ വിട്ടുകൊടുത്തു കഴിഞ്ഞപ്പോ ചക്കര ചെന്ന് അടിക്കും.
എന്റെ പൊന്നിനെ ഒന്നും ഓ, അവനെ ഓട്ടിക്കാനാ കേട്ടാ.
വേണ്ട, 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 വേണ്ട.
ഏ?
വേണ്ട, അവനെ അടുത്തോട്ട് വരരുത്.
എന്റെ കൈ കടിക്കുന്നു.
ആ, വേണ്ട, വീണ്ടും ഓടുവാ അവന്റെ.
മോജു വാ ചക്കരെ, ഇങ്ങ് വാ മോജു വാ. ഇവിടെ ഞാൻ പിടിച്ചോളാം. മോജു വാ. ഓ, കഷ്ടം. അയ്യോ. ദേ, ദേ.
കൈ കൊണ്ടിട്ടൊക്കെ ചെയ്ത് പണിയുണ്ടാ.
പെണ്ണിന് വട്ട വട്ടായി. പെണ്ണിന് എന്നെ കാണുമ്പോ വട്ട. കണ്ട കണ്ട. വട്ടായി പെണ്ണിന് വട്ട. അതുകൊണ്ടാ പോയി വെള്ളം കുടിക്കും, ക്ഷീണിച്ച്. ഞാൻ വന്നു കഴിഞ്ഞാൽ അവനെ എന്റെ അടുത്ത് അടുപ്പിക്കാൻ സമ്മതിക്കത്തില്ല അവള്. ഇവള് വട്ടായി വിട്ടു. എന്താ നോക്കുക, അവനെ ഓട്ടിക്കാൻ പറ്റും പാവത്തിന്. പൊട്ടിക്കാൻ എന്റെ ചക്കര മോനാ.
മോന്തൊക്കെ അടിക്കുന്നു.
എന്റെ ചക്കര, എന്റെ പൊന്നു മോനാ. നോക്കിക്കോണേ, ഇപ്പൊ നോക്കിക്കണം. എന്റെ പൊന്നാ. ദേ. അവിടെ ഓടി എന്റെ പൊന്നു. മറ്റേ അടി കൊടുക്കാം. പോയി വാ, അടി കൊടുക്കാം കേട്ടാ. എന്റെ പൊന്നു മോനാ കേട്ടാ. എന്റെ മുത്തല്ലേ ഉമ്മ കേട്ടാ.
അവിടെ പോയി കിടന്നു റെസ്റ്റ് എടുത്തു.
കടന്നാ.
ആ.
വാ, അവിടെ ഇരുന്നോ.
ക്ഷീണിച്ച്.
ഇത് ഇത് എന്റെ പൊന്നെ, ഇത് എന്റെ പൊന്നിനെ കണ്ടിട്ട് ഒത്തിരി ദിവസമായില്ലേ? ചക്കരനെ, എന്റെ ചക്കരനെ കണ്ടിട്ട് ഒത്തിരി ദിവസമായില്ലേ? എന്റെ പൊന്നിനെ കണ്ടാ ചക്കരെ? ആ, കണ്ടാ എന്റെ പൊന്നിനെ?
ഓ, പിള്ളേരുടെ ഒരു പെടപ്പാട് പിടിക്കും. ഞാൻ വന്നു കഴിഞ്ഞാ പെണ്ണിന്റെ ലഹള കണ്ട, ലഹള ഭയങ്കര അക്രമമാണ്. ഞാൻ വന്നു കഴിഞ്ഞാൽ എന്റെ പൊന്നു ചക്കരേനെ എന്റെ അടുത്ത് അടുപ്പിക്കത്തില്ല. ചക്കര എന്റെ അടുത്ത് വരുന്ന അവൾക്ക് ഇഷ്ടമല്ല. എന്റെ പൊന്നു വാ, മോന് വാ, ഒന്നും ചെയ്യത്തില്ല അവള്. അവള് പേടിപ്പിക്കുമ്പോ പാവം. എന്റെ പൊന്നു വാ, ഇഞ്ഞ് വാ. ഓ. കണ്ട ഒരു പരിപാടിയാ, കണ്ട കണ്ടോ? ഓഹോ. ചോറുണ്ട്, വേറെ അമ്പലത്തിൽ പോയി ചോറുണ്ട്. ഞാൻ 10-ാമത്തെ ഉത്സവമല്ലേ നാളെ. നമ്മളടുത്ത് മുളങ്കാടത്ത് അമ്പലത്തിൽ ഉത്സവം നാളെ 10-ാമത്. നാളെ സദ്യ ഉണ്ടായിരുന്നു, സമൂഹ സദ്യ. അവിടെ പോയി കഴിച്ചു. എന്തോ?
മാങ്ങാ ജ്യൂസ്.
മാങ്ങ കൊള്ളാം.
എന്റെ മോനെ.
ഏയ്.
സമൂഹ സദ്യയായിരുന്നു. അപ്പൊ ഭയങ്കര ക്യൂ ആയിരുന്നല്ലോ.
ഭയങ്കര ആളായിരുന്നു, ഭയങ്കര ആളായിരുന്നു. അത് 5 മണി വരെ കാണും സദ്യ, 5 മണി വരെ കാണും. അത്രയ്ക്ക് ആള്, ആഹാരമുണ്ട് ഇഷ്ടം പോലെ.
എവിടെ? വിഷ്ണുത്തവര്?
മുളങ്കാടത്ത്.
മുളങ്കാടത്ത്.